പിന്നെ അങ്ങനെ ശരിയാ. ഓ അങ്ങനെ മരത്തേരുന്നു കാരണം അവൻ അജീഷന്റെ പുറത്തിരുന്നു കണ്ടോ മരത്തിൽ. എന്റെ മോനെ എവിടെ ആയിരുന്നു? കണ്ണും പൂട്ടിയോ. വാ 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 വാ. ഓടെ ഓടെ പട്ടി പട്ടി പട്ടി. ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ എല്ലാവർക്കും എന്താ പറയാ, കുറെ ദിവസങ്ങളൊക്കെ ആയി നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമുക്ക് വയലിൽ നിന്നും ഒരു വെരുവിന്റെ കുഞ്ഞിനെ കിട്ടിയിരുന്നു. ഇത് ഏതാണ് ജീവി എന്നും ചോദിച്ച് നമ്മൾ വീഡിയോ ചെയ്തപ്പം കുറേ ആൾക്കാർ മണ്ണുണ്ണിയാണെന്നും മരപ്പട്ടിയാണെന്നും പല പേര് പൂച്ചയാണെന്നും കീരിയാണെന്നൊക്കെ കുറേ ആൾക്കാർ നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വെരുക് എന്ന് പറഞ്ഞൊരു ജീവിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ കാലങ്ങളിൽ സുഗന്ധദ്രവ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഔഷധ ഗുണങ്ങളോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും. അതിനെ വളർത്താൻ നിയമപരമായിട്ട് വളർത്താൻ പറ്റുമായിരുന്നു. ഇപ്പോഴും നിയമപരമായിട്ട് വളർത്താൻ പറ്റുമോ ഇല്ലയോ എനിക്കറിയത്തില്ല. എന്നാലും പല ആൾക്കാരും വളർത്തുന്നവർ ഇപ്പോഴും ഉണ്ട്. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. അതായത് ഒരു തടിക്കൂടിനകത്ത് വെരുവിനെ ഇട്ടതിന് ശേഷം ഒരു ഈറയ്ക്കകത്ത് കുഴിയിട്ട് ഇങ്ങനെ താത്തങ്ങാണ്ട് വെക്കും. അപ്പോൾ വെരുക് അതിൻ്റെ ശരീരം ഇങ്ങനെ തട്ടിച്ച് തട്ടിച്ച് അതിൻ്റെ വെരുക് വെരുക് പുഴു പൊട്ടി വെരുകെണ്ണയാകും എന്നൊക്കെയാണ് പറയുന്നത്. ആ എണ്ണ എന്തൊക്കെയോ പ്രോസസ്സിങ് നടത്തി എങ്ങാണ്ട് സുഗന്ധദ്രവ്യങ്ങളും ഔഷധക്കൂട്ടുകളും ഒക്കെ ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പല രീതിയിൽ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പ്രോസസ്സിങ്ങോ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ വെരുകിനെ കുറിച്ച് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെരുകുണ്ടോ, പോയോ, നിന്നോ, വന്നോ ഒക്കെ ഉള്ളത്. വെരുക് പോയിട്ടൊന്നുമില്ല, സമയങ്ങളിൽ ആഹാരം കഴിക്കാൻ വരാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ വെരുവിന് ആഹാരം കൊടുക്കുന്നൊരു ടൈം ആയിട്ടുണ്ട്. ഞാൻ അമ്മ കൊടുത്തോന്ന് എനിക്കറിയത്തില്ല. ജസ്റ്റ് ഞാനിപ്പം വന്ന സമയത്ത് കമൻറ്റുകൾ വായിച്ചു നോക്കിയപ്പോൾ വെരുകിനെ കുറിച്ച് കുറേ ആൾക്കാർ ചോദിച്ചത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വെരുവിനെ കാണാം, അവന് ഫുഡ് കൊടുക്കാം, അവൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾ ഷെയർ ഛേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്റെ മോനെ എവിടെ ആയിരുന്നു? എവിടെ പോവാ ഈ ഗുണ്ടുമണി? ഇനി പറ, വയറും നിറഞ്ഞിരിക്കുക കേട്ടോ, മുട്ടയൊക്കെ തിന്നാണ്. ഓടിയാ വരുമോനെ, ഓടിയാ, എന്നെ എടുക്കട്ടെ വാ. ഓ നടക്കുവാനോ? അച്ചാടി അരിയുടെ എടുത്തോണ്ട് വരും കേട്ടോ. ഇനി വാ, ഓടിയാ ഓടിയാ. അരിയുടെ അരി കടിക്കാൻ വരുന്നത് നിന്നെ കടിക്കാൻ വരുമല്ലോ, ഞാൻ ഓടിച്ചത് വാ. ഓ ഇനി വാടാ, വായോ വായോ. അരിമോനെ എന്തിനാ ഓടിച്ച്? അരിമോനെ എന്തിനാ കടിക്കാൻ ഓടിക്കുന്നു? കളിക്കുന്ന നോക്കണേ, എന്നെ കടിക്കുന്ന നോക്കണേ. ഹരിയാ നിന്നെ കടിക്കുന്നു കേട്ടോ. കളിക്കുന്നുണ്ട്, കടിക്കുന്നില്ല കേട്ടോ. ഇഞ്ചോ ഇഞ്ചോ ഇഞ്ചോ. ഓ പോയി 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 പോയി. ഇനി എവിടെയാ കൊച്ചി പോ. കൊച്ചിനെ ഉറുമ്പടിച്ച് ഉറുമ്പടിച്ചോ? ഇനി വാ, കേറ്.
എൻ്റെ മോനെ മുമ്പ് കടിച്ചോടാ, ഉറുമ്പ് കടിച്ചോ എൻ്റെ കൊച്ചിന്? എൻ്റെ മുമ്പ് കടിച്ചേ? അത് അത് കാമറ, അതാ മൊബൈല്. മൊബൈൽ കണ്ടോ? ഏ മൊബൈൽ കണ്ടില്ലയോ? ആദ്യമായിട്ടാ കേട്ടോ കാണുന്നത്. ആദ്യമായിട്ടൊന്നും അല്ല, ഇപ്പൊ ഇച്ചിരി വളർന്നില്ലേ. നമ്മൾ കൊണ്ടുവന്ന സമയത്തെന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞായിരുന്നു. ഇപ്പം വളർന്ന് അതുപോലെ കുഞ്ഞു കൊണ്ടുവന്ന സമയത്ത് നമുക്ക് ആഹാരമൊക്കെ വായി വെച്ച് കൊടുക്കണമായിരുന്നു. ഇപ്പം പാലായാലും മുട്ടയായാലും പഴമായാലും മീനിൻ്റെ വേസ്റ്റ് ആയാലും അപ്പം പിന്നെ ചപ്പാത്തി അങ്ങനെ എല്ലാം ഇപ്പം തപ്പിക്കോളും. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല പുള്ളിക്കാരൻ. പിന്നെ ഇതാ കുഴപ്പം, ഇങ്ങനെ കടിക്കും, ഇങ്ങനെ അള്ളും. അതെ കടിക്കുന്നുണ്ടോ? എഞ്ചു ഇത് അങ്ങ് പോയത് പോയിട്ട് ചാടല്ലേ. കയറി വാ, നീ കയറി വാ. ചാടുന്നോ? ചാടല്ലെന്ന്. ആ ചാടിക്കോ. ആ ഓ ചാടി ചാട്ടം നോക്കി. ഞോ അവിടെ ഏതാണ്ട് പശുവിനുണ്ട്, ഓടിയോ കേറി. ഒരങ്ങീനം കണ്ണും പൂട്ടി ഒരങ്ങീനം ചിങ്കിച്ചിക്ക ചിങ്കിടിച്ചിക്ക ചിങ്കിച്ചിക്ക. എന്ത് പണി? ഓ പോന്നു, ഇങ്ങോട്ട് പോവാ. ചാടിക്കോ. എവിടെ പോവാ? ഇനി വാ കൊച്ചി പോ. എവിടെ പോവാ? ഇവിടെ കൂടി പോകുന്ന കുണി കുണി പോകുന്നുണ്ടോ? സംഭവം അറിയാം, വയറ് നിറഞ്ഞിരിക്കുക കേട്ടോ. അത് ഈ കുണി കുണി പോന്നെ. ബാ ഓടി ഓടിയാ ഓടിയാ ഇങ്ങോട്ടാ. എടുക്കാനും കണ്ട് പോയെന്ന് തോന്നുന്നു. സൈഡ് വഴി ഉടങ്ങാണ്ട് പോവാ കേട്ടോ. ഇല്ല പട്ടില് പറിക്കാൻ ഇപ്പൊ ഓടി തിരിഞ്ഞു വരും. ഏയ് കാട്ടിലെങ്ങാണ്ട് പോയതാ. പാടാ ഓടിയാ വാ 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 വാ. ഓടി ഓടി പട്ടി പട്ടി പട്ടി. Bow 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 bow. ഓടി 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 ഓടി. എവിടായിരുന്നു? അപ്പം നമ്മൾ പല ആൾക്കാരും സംശയത്തിലും കുറേ കാര്യങ്ങൾ പറഞ്ഞാണ് ഇത് ഏതാ ജീവി എന്നൊക്കെ ചോദിച്ചപ്പം മരപ്പട്ടിയാണ്, അല്ലെങ്കിൽ എന്താ പറയുക, ചിലർ വള്ളിപ്പൂച്ചയെന്ന് പറഞ്ഞവരുണ്ട്, പിന്നെന്താ മണ്ണുണ്ണിയോ, അങ്ങനെ കുറേ പേരിൽ കുറേ ആൾക്കാർ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതുപോലെ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ഇൻസ്റ്റയിലായാലും ഒക്കെ മെസ്സേജ് മെസ്സേജ് ചെയ്യും. അതായത് എന്താ പറയുക, ഫേസ്ബുക്കിലായാലും വാട്സപ്പിലൊക്കെ മെസ്സേജ് ചെയ്യും, ഇത് എന്ത് ജീവിയാണ്? കാരണം ഇത്തരം ജീവികളെ നമുക്ക് രാവിലെ കാണാൻ വഴിയില്ല. അടങ്ങണം, രാവിലെ കാണാൻ വഴിയില്ല. കാരണം ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി സഞ്ചാരികളാണ്. രാത്രിയിലാണ് ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്നത്. ഇവരുടെ ഭക്ഷണം എന്ന് പറയുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ എലികൾ, കൊച്ചു കൊച്ചു പാറ്റ, പുഴുക്കൾ, പിന്നെ നമ്മുടെ കോഴികൾ, ചെറിയ ചെറിയ കിളികൾ, പിന്നെ എന്താ പറയുക ഈ നമ്മുടെ ഈ വയലിലൊക്കെ അടുത്തുള്ള ഈ പറഞ്ഞ പേരെന്താ, കുളക്കോഴി, ഇങ്ങനെയൊക്കെയുള്ള ഈ മുട്ടയിടുന്ന ജീവികളില്ലയോ, അതിനെയൊക്കെ ആക്രമിക്കുകയും അതിൻ്റെ മുട്ട തിന്നുകയും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കോഴികളെ കൊല്ലുക, അതിൻ്റെ രക്തം കുടിക്കുക, അതിനൊക്കെ ഭയങ്കര വിരുദ്ധരാണ്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് ഇത് കോഴികളെ പിടിക്കുമോ? പക്ഷേ ഇവൻ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇവനെ നമ്മൾ കുഞ്ഞിലേ കിട്ടിയിടം തൊട്ട് പാലും മുട്ടയും ചപ്പാത്തി, പഴം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൊടുത്ത് വളർത്തുന്നത് കൊണ്ട് തന്നെ എന്തോ തിരിഞ്ഞിരിക്കുന്നേ എടാ നീ നിൻ്റെ കഥ തന്നെ കേൾക്കുമെന്നിരുന്നു. അങ്ങനെ വളർത്തുന്നത് കൊണ്ട് തന്നെ പുള്ളിക്കാരന് എന്താ പറയുക, ഇത്തരം പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, ഇതുവരെയും വലിയ കുഴപ്പമൊന്നുമില്ല. ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞാൽ പഴങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പഴങ്ങൾ തിന്നും. പിന്നെ മുട്ട നമുക്ക് പുഴുങ്ങി കൊടുക്കുന്നതിനേക്കാൾ ഇഷ്ടം പച്ചയ്ക്ക് പിന്നെ ഉടച്ച് വീത്തി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, ശരിക്ക് തപ്പിക്കോളും. പിന്നെ ഇതുപോലെ ഗുണ്ടുമണി ആയി കഴിഞ്ഞാൽ അതാണ് ഇങ്ങനെ ഇരിക്കും, കണ്ടോ വയറിരിക്കുന്നുണ്ടോ, ഗുണ്ടുമണിയെ പോലെ ഇരിക്കും. ഇതൊരു മെയിലാണ് കേട്ടോ, നമ്മളെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ മെയിലാണ്. പിന്നെ കുറേ ആൾ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ഇതിനെ ചോദിച്ച് തരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അവർക്ക് എന്തോ പ്രോസസ്സിങ്ങിനോ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ പിന്നെ ആ രീതിയിലൊന്നുമല്ല വളർത്തുന്നത്. ഒരു വയലിൽ കിടന്നൊരു ജീവൻ നമുക്ക് കിട്ടി. നമ്മുടെ ഒരു ബാവുണ്ണുണ്ട്, വാലുള്ള വീടെന്ന് പറയും. അപ്പോൾ അവിടുത്തെ അവിടെ വയലിൽ കൊയ്ത്തായിരുന്നു. കൊയ്ത്ത് സമയത്ത് ഇതിന് ഇതുപോലെ വയലിലൊരു എലി എങ്ങാണ്ട് കിടക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാനും നമ്മുടെ വിഷ്ണുവിൻ്റെ അനിയുണ്ട് ഹരി, പുള്ളിക്കാരനോട് ഇവിടെ നിന്ന് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഞങ്ങൾ ഞങ്ങൾ പോയി കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു മരപ്പട്ടിയായിരിക്കും എന്ന്. പക്ഷേ അതിനെ അവിടെ ഇട്ട് ഇട്ടേച്ച് വരാൻ തോന്നിയില്ല. നമ്മൾ കൊണ്ടുവന്നപ്പോഴത്തേക്ക് വെള്ളത്തിൽ ഇരുന്ന് കിടുങ്ങി വിറച്ചൊരല്ലാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ചെറുതായിട്ട് പാല് സിറിഞ്ചിനകത്ത് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്ത് പുള്ളിക്കാരനെ ഒന്ന് വളർത്തിയെടുത്തു. പിന്നെ ഞങ്ങളോട്ടങ്ങ് കൂട്ടായി ഇണക്കായി. അപ്പം ഭയങ്കര കുസൃതിയൊക്കെയാണ് കണ്ടോ, പുറത്തിരിക്കാൻ ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ ഇരിക്കാൻ നമുക്ക് എവിടെ നടന്നു പോകാം. പിന്നെ മരത്തിലൊക്കെ കയറി ഞാൻ കയറ്റിച്ച് ഞാൻ നോക്കിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു മരമുണ്ട്, അതിനകത്ത് കയറുമെന്ന് നോക്കാം. ബാ. പുള്ളിക്കാരൻ്റെ ഇരിപ്പിടം എന്ന് പറഞ്ഞാൽ നമുക്കൊരു വിറവ് റൂമുണ്ട്, അല്ലെങ്കിൽ കോഴിക്കോടിൻ്റെ കീഴിലുണ്ട്. പിന്നെ ഈ പുള്ളിക്കാരൻ മരത്തേൽ അങ്ങനെ കയറുന്ന ഞാൻ കണ്ടിട്ടില്ല. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഏറ്റവും കൂടുതൽ ഉയര ഉയരമുള്ള മരങ്ങളിലൊക്കെയാണ് രാവിലെ, അതായത് മോർണിംഗ് ടൈമിൽ ഉയരമുള്ള മരങ്ങളിലൊക്കെയാണ് ഇവർ വസിക്കാറ്. അപ്പം പുള്ളിക്കാരൻ മരത്തെ കയറും, നമുക്ക് നോക്കാം. എടാ ഇത് മര കയറാൻ പറ്റുമെന്ന് നോക്കണം. പിന്നെ എൻ്റെ ഗുണ്ടുമണിക്ക് കയറാൻ തേങ്ങ എറിയുക. അപ്പം മരത്തിൽ കയറാ. ആ ആഹാ ആ കയറി. എങ്ങനെ കയറുന്നേ? മരത്തിൽ കയറുന്നത് എങ്ങനെ? മരത്തിൽ കയറാൻ അറിയത്തില്ലയോ? എപ്പോഴും ഐശ്വര്യനെ ഞാൻ പിടിച്ചോണ്ട് എടുക്കുന്നത്. മരത്തിൽ കയറി. ആഹാ പഠിക്കാൻ അങ്ങോട്ട്. നിന്റെ പൂർവികരെല്ലാം മരത്തിൽ കയറിയാണ് ജീവിക്കുന്നത്. നീ ഇങ്ങനെ കുത്തിയിരുന്ന എങ്ങനെ ശരിയാവുന്നേ? നീ ഇങ്ങനെ കുത്തിയിരുന്ന എങ്ങനെ ശരിയാവുന്നേ? ഓ അങ്ങനെ മരത്തിൽ കയറുന്ന കാരണം അവൻ അജീഷൻ്റെ പുറത്തിരുന്നു കണ്ടോ, മരത്തിൽ തിരിച്ചടി കണ്ടോ, ആ സ്നേഹം കണ്ടോ. എടാ ഒന്നും കൂടെ പഠിക്കടാ, മരത്തിൽ കയറാൻ പഠിക്കടാ. ആ നിന്റെ പൂർവികരൊക്കെ മരത്തെ കയറിയാണ് ജീവിക്കുന്നത്. അപ്പം നീ ഇങ്ങനെ മരത്തെ കയറുന്ന എങ്ങനെ ശരിയാവുന്നേ? മരത്തെ കയറണ്ടേ? അയ്യോ സംഭവം എന്ന് പറയാം ആയിട്ടില്ല, കുഞ്ഞാണ്. ഒരു നല്ലൊരു എന്താ പറയുക, ഒരു ഇത്രേ എങ്ങനെയൊക്കെയായാലും നമ്മുടെ ഒരു പൂച്ചയല്ല കേട്ടോ, പൂച്ചകളും കുറച്ചും കൂടെ വളരും. ഈ ആൺപൂച്ചയൊക്കെ നല്ല കനത്തെ അതിനേക്കാളും കുറച്ചും കൂടെ പുള്ളിക്കാരൻ വളരും. അപ്പോഴത്തേക്കൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന മരത്തെ കയറുന്ന ആക്റ്റീവ് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ ചെയ്യത്തുള്ളൂ. ഇപ്പം തന്നെ കുഞ്ഞാണ്. ഇപ്പം നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ പരിചരണയിലും ഒക്കെ കഴിഞ്ഞ് പോകുന്നൊരു പൊടി കുഞ്ഞാണ്. അപ്പോൾ അവൻ അതിൻ്റേതായുള്ള കുറുമ്പുകളും കളികളും ഒക്കെ ഉണ്ടല്ലേടാ. അപ്പം ഇങ്ങോട്ട് വന്നതുകൊണ്ട് അവൻ എന്തോ ഒരു ജസ്റ്റ് ഒരു പാനിക്കായിട്ടിരിക്കുന്നുണ്ടാ. ചെറുക്ക കൂടെ പേടിയാണോ? മരത്തെ കയറാൻ പഠിക്കണ്ട, എന്നാലും എന്നാലും കയറടാ മരത്തെ. എടാ മരത്തെ കയറടാ, എടാ മരത്തെ കയറടാ. അയ്യോ എൻ്റെ പൊന്നാനി, അങ്ങോട്ട് നോക്ക്, ഒരു ഹായ് പറ, ഇങ്ങനെ പറ. എല്ലാവരും ലൈക്ക് ചെയ്യണം പറ, കയ്യടി. എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ പറ, ബൈ. അങ്ങോട്ട് നോക്കി പറ. ചക്കര മുത്തി. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു അതിന് ഫുഡ് കൊടുക്കണമെന്നുള്ളത്. അപ്പം ഞാനിപ്പം വിഷ്ണുവിൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ പോയായിരുന്നു. പിന്നെ കല്യാണത്തിന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പം അതിന് തിരക്കായതുകൊണ്ടാണ് നമ്മൾ അതിനെ കണ്ടപ്പം കണ്ടില്ല എൻ്റെ വയറ്. പുള്ളിക്കാരൻ വിറകിന് വേണ്ടി ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ എടുത്തപ്പോഴാണ് എൻ്റെ വയറ് ഇരിക്കുന്നുണ്ടത്, ഡുമ്മായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ എന്തോ അമ്മ ഫുഡ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഉച്ചയായതുകൊണ്ട് അമ്മയെ കിടന്ന് ഉറങ്ങുവാണ്, അതുകൊണ്ട് എന്തോ കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഗായ്സ്, വീഡിയോസ് ഞാൻ സ്ഥിരം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ സമയം കിട്ടാഞ്ഞിട്ടാണ്. കാരണം കുറേ തിരക്കുകളിലും കുറേ ഓട്ടത്തിലൊക്കെ ആയതുകൊണ്ടാണ്. എല്ലാവരും ക്ഷമിക്കുക. കണ്ടിന്യൂസ് എന്തായാലും വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്തരം കാഴ്ചകൾ നിങ്ങളുടെ കുട്ടികൾക്ക് കാണാത്തവരായിട്ടുണ്ടാവും, ബന്ധുക്കളിൽ കാണാത്തവരായിട്ടുണ്ടാവും, വരും തലമുറകളിൽ പോലും വരൂ എന്ന് പറയുന്നൊരു ജീവി എന്ന് പറയുന്ന വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർക്ക് ഇത്തരം ജീവികളെക്കുറിച്ച് അറിയാവുന്നവർ കാണും, അറിയാത്തവർ കാണും. അപ്പം ആർക്കും സംശയം വേണ്ട, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ബന്ധുക്കൾക്കും, എന്തിനാ ഏറെ പറയാം, നിങ്ങളുടെ വാട്സപ്പ് ഫ്രണ്ട്സും ആരും ആയിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു വീഡിയോ കൊണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കാണട്ടെ ഇത്തരം ജീവികളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വ്യത്യസ്തപരമായിട്ടുള്ള വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എന്തായാലും മറ്റൊരു വിശേഷവുമായി നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ബൈ.